MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ഭരണനിർവഹണം ജനങ്ങളുടെ ഭാഷയിലാകണം. എന്നാൽ മാത്രമേ ജനാധിപത്യം സാർത്ഥകമാകൂ. ഐക്യകേരള പിറവിക്ക് ശേഷം ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന ആദ്യ സർക്കാർ തന്നെ ഭരണം മലയാളത്തിലാക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ഇന്ന് മലയാളം ഔദ്യോഗിക ഭാഷയായി പ്രയോഗിക്കപ്പെടാനുള്ള കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. സാഹിത്യശാഖയിലെന്ന പോലെ ഔദ്യോഗിക ഭാഷയിൽ പദങ്ങളുടെ ഉപയോഗത്തിൽ സ്വാതന്ത്ര്യമെടുക്കാൻ കഴിയില്ല. ഭരണഭാഷ എന്ന പുസ്തകത്തിൽ ഇതിനുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ആക്ട്, റൂൾ, ഓർഡർ എന്നിവയ്ക്കൊക്കെ നിയമപരമായ അർത്ഥവും ഭരണഘടനാപരമായ സവിശേഷ നിർവചനവും നൽകിയിട്ടുണ്ട്. മലയാളത്തിൽ നിയമം എന്ന വാക്ക് ഈ മൂന്നിനും തർജമയായി നൽകാം. പക്ഷേ ഔദ്യോഗിക ഭാഷയിൽ ആക്ടിന് നിയമമെന്നും റൂളിന് ചട്ടമെന്നും ഓർഡറിന് ഉത്തരവെന്നും മാത്രമേ പ്രയോഗിക്കാവൂ. ഇത്തരത്തിലുള്ള മാനകീകരണം ഔദ്യോഗിക ഭാഷയിൽ ഒഴിവാക്കാനാകുകയില്ല. അന്യഭാഷാ പദങ്ങൾക്ക് ഭരണഭാഷയിൽ ചിലപ്പോഴൊക്കെ തൽഭവങ്ങൾ ഉണ്ടാക്കി എടുക്കാറുണ്ട്. ക്രീമി ലെയർ എന്ന ഇംഗ്ലീഷ് പദത്തിനു പകരം ചില മലയാള പത്രങ്ങൾ വെണ്ണപ്പാളി എന്ന പദാനുപദ തർജമ നൽകിയെങ്കിലും അത് ഉചിതമല്ലെന്ന് കണ്ട് ഉപേക്ഷിക്കപ്പെട്ടു. മറ്റു ചില പത്രങ്ങൾ നൽകിയ മേൽത്തട്ട് എന്ന പ്രയോഗമാണ് ഇന്ന് സാർവത്രികമായിരിക്കുന്നത്. സെക്കൻഡർ എന്നതിന് പിന്താങ്ങുന്നവനെന്നും ബാക്ക് പേപ്പർ എന്നതിന് മുൻരേഖയെന്നും മനോഹരമായ തർജമകൾ മലയാളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കവറിംഗ് ലെറ്റർ മലയാളത്തിൽ ആമുഖക്കത്താകുന്നത് കൃത്യമായി ആശയത്തെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. കൗണ്ടർ സിഗ്നേച്ചർ മേലൊപ്പ് എന്ന് തർജമ ചെയ്തതും തികച്ചും ഉചിതമായിട്ടുണ്ട്. ഇത്തരത്തിൽ ഇംഗ്ലീഷ് ഭാഷയുടെ മേൽക്കോയ്മയിൽ നിന്ന് പുറത്തു കടന്ന് ഭരണഭാഷ മലയാളത്തിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ നമ്മൾ ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഭരണനിർവഹണത്തിനും മലയാളം സുസജ്ജമായി കഴിഞ്ഞു എന്നർത്ഥം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.